നമസ്കാരം. ഹമാസിൻ്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയെയും ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസറുള്ളയെയും വധിച്ചതോടുകൂടി ഇസ്രായേൽ അടുത്തതായി ലക്ഷ്യമിടുന്നത് ഹൂത്തി വിമതരെയാണ് എന്ന് സൂചന. കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തി ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ വ്യോമസേന അതിശക്തമായ തോതിലാണ് ആക്രമണം നടത്തിയത്. നൂറുകണക്കിന് ഇസ്രായേൽ ടാങ്കുകൾ ലെബനൻ അതിർത്തിയിൽ അണിനിരന്നതിന് തൊട്ട് പിന്നാലെയാണ് യമനിലേക്ക് കൂടി ഇസ്രായേൽ സൈന്യം ആക്രമണം വ്യാപിപ്പിക്കുന്നത്. ഈ സംഭവങ്ങളെല്ലാം പശ്ചിമേഷ്യയെ സംഘർഷഭരിതമാക്കുമെന്ന ഭീതിയിലാണ് ലോകം. അതേസമയം ഇരു കൂട്ടരും ഏറ്റുമുട്ടലിൽ നിന്ന് പിന്മാറണമെന്ന ആവശ്യവുമായി അമേരിക്ക രംഗത്തെത്തിയിരിക്കുകയാണ്. മധ്യപൂർവേഷ്യയിൽ ഒരു യുദ്ധമുണ്ടാകുന്നത് തടയണമെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ബെയ്റൂട്ടിൽ തങ്ങൾ നടത്തിയ ആക്രമണത്തിൽ ഹസൻ നസറുള്ളയ്ക്കൊപ്പം 20ഓളം മുതിർന്ന ഹിസ്ബുള്ള നേതാക്കളും കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടുണ്ട്. നസറുള്ളയുടെ മൃതദേഹം ഇന്നലെ കണ്ടെടുത്തു എന്നാണ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇയാൾ കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള തന്നെ കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. ഭീകര സംഘടനയുടെ മുതിർന്ന നേതാവായ ഹഷേം സഫീദ്ദീനായിരിക്കും അടുത്ത ഹിസ്ബുള്ള മേധാവി എന്നാണ് കരുതപ്പെടുന്നത്. ഒരു തുറന്ന യുദ്ധം തന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ ലെബനനിലെ പല രാജ്യങ്ങളുടെയും എംബസികൾ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിയിരിക്കുകയാണ്. ഇന്നലെയും ലെബനനിലേക്ക് ഇസ്രായേൽ അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് നടത്തിയത്. 100ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. ഇതിനിടയിലാണ് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ഇന്നലെ യമനിലെ ഹൂത്തി ശക്തി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയത്. നിരവധി പോർ വിമാനങ്ങളാണ് ഈ ദൗത്യത്തിൽ പങ്കെടുത്തത് എന്നാണ് ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. യമനിൽ ഹൂത്തി വിമതർ ഉപയോഗിച്ചിരുന്ന പവർ പ്ലാന്റും റാസ് ഇസ തുറമുഖവും തകർന്നു തരിപ്പണമായി. ഈ മേഖലയിലുള്ള എണ്ണ ടാങ്കറുകളുടെ നേരെ 10 തവണയാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിന് തൊട്ട് പിന്നാലെ തന്നെ ഹൂത്തി വിമതർ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ചെങ്കടലിൽ നിന്ന് നിരന്തരമായി ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഇസ്രായേൽ ബന്ധമുള്ള നിരവധി കപ്പലുകൾ ഇവർ ആക്രമിക്കുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ലെബനനിലേക്ക് കഴിഞ്ഞ ദിവസം നടന്ന വ്യോമാക്രമണത്തെ മാർപ്പാപ്പയും അപലപിച്ചിട്ടുണ്ട്. ധാർമ്മികതയ്ക്ക് നേരെ നടന്ന കടന്നുകയറ്റം എന്നാണ് അദ്ദേഹം ഈ ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ലെബനനിൽ നടത്തിയ ആക്രമണത്തിൽ ഒരു ഇറാൻ ജനറലും കൊല്ലപ്പെട്ടിരുന്നു. അബ്ബാസ് നിൽഫ റോഷാൻ്റെ വധത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനിടെ ഇന്നലെ ഇസ്രായേൽ അതിർത്തിയിലേക്ക് ഹിസ്ബുള്ള വീണ്ടും റോക്കറ്റ് ആക്രമണം നടത്തുകയും ചെയ്തു. ഹസൻ നസ്രുള്ളയും പ്രധാനപ്പെട്ട നേതാക്കളുമൊക്കെ കൊല്ലപ്പെട്ടിട്ടും ഇപ്പോഴും തങ്ങളുടെ കൈവശമുള്ള പരമാവധി റോക്കറ്റുകളും മിസൈലുകളെല്ലാം ഉപയോഗിച്ച് ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്താനാണ് ഹിസ്ബുള്ള ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 7 മുതൽ അവർ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നുണ്ട് എങ്കിലും ഇസ്രായേലിന് കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഇത് കാരണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും തങ്ങളുടെ നേതാവ് കൊല്ലപ്പെട്ടതിൻ്റെ പ്രതികാരമായിട്ട് കൂടിയായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആക്രമണം ഇപ്പോൾ ഹിസ്ബുള്ള തീവ്രവാദികൾ നടത്തുന്നത്. ഇനി അങ്ങോട്ട് ഇസ്രായേൽ സൈന്യത്തിൻ്റെ പ്രധാന ലക്ഷ്യം അഥവാ ടാർഗറ്റ് എന്ന് പറയുന്നത് യാഹ്യ സിൻവർ തന്നെയാണ്. ഹമാസിൻ്റെ തലവനെ ഏത് വിധേനയും ജീവനോടെയോ അല്ലാതെയോ പിടികൂടുക എന്നുള്ളത് തന്നെയാണ് ഇസ്രായേലിൻ്റെ അടുത്ത ലക്ഷ്യം.